ഇന്ന് ഏറ്റവും അവസാനമായി ഈ ഹിജാബ് വിഷയത്തിൽ ചില കൗതുകകരമായ വാർത്തകൾ കാണാനിടയായി. ഒന്ന് നമ്മുടെ ന്യൂസ് 18 മുതലാളിയുടെ പ്രകടനമാണ്. സമസ്ത ഹിജാബ് ഇടാത്ത വസ്ത്രങ്ങളുടെ കണക്കെടുക്കുന്നു, വേറെ ഏതാണ്ട് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കത്തിക്കുകയാണ്. <laughs> എന്തെടുക്കാനാ? കാന്തപുരം അബൂബക്കർ ഉസ്താദിൻ്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരിയൊക്കെ ഈ വളരെ പക്വതയോടെയാണ് ആ വിഷയത്തിൽ പ്രതികരിച്ചത്, വളരെ സമചിത്തതയോടെയാണ്. പിന്നെ മറ്റ് ചിലർ സ്കൂളുകളിൽ മുഴുവൻ ഹിജാബ് നിർബന്ധമായി അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞ് ചില കാർഡുകളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഈ കുളം കലക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. അങ്ങനെ ഓരോ സ്കൂളിലുമുള്ള വിഷയങ്ങൾ അവിടെ അവിടെ വളരെ രമ്യമായി ആരോഗ്യകരമായി പരിഹരിക്കുക എന്നുള്ളതാണ്. ഇതൊരു നിർബന്ധിച്ചൊരു സംഗതി അകത്തേക്ക് കയറ്റലും പുറത്തേക്കിറക്കലും ഒന്നും ഒരു ഗുണകരമായ ഒരു സംഗതിയല്ല. അതിനെ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം നടക്കുമ്പോഴും ഈ മനുഷ്യരെ ഭിന്നിപ്പിക്കാനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ക്രിസ്ത്യൻ സ്പർദ്ധയുണ്ടാക്കാനും വളരെ ആസൂത്രിതമായി നടത്തുന്ന ശ്രമങ്ങളെ ഇരുവിഭാഗത്തുമുള്ളവർ വളരെ ശ്രദ്ധയോടെ കരുതേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. അതിന് രാഷ്ട്രീയ പാർട്ടികളും ഇടപെടാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടികളും ഇരുപക്ഷത്തെയും മനുഷ്യരോട് പിന്നെ ഇടപെട്ട് അതിനെ ഒരു സ്വാഭാവികവും ആരോഗ്യകരവും വളരെ പോസിറ്റീവുമായ ഒരു റിസൾട്ടിലേക്ക് എത്തിക്കേണ്ട കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു നമ്മുടെ അംഗ്രേസി പ്രിൻസിക്കും ഒരു PTA പ്രസിഡൻറ്റിനും ഒക്കെ തോന്നുന്ന ഒരു സംഗതിയും അതുമായി ബന്ധപ്പെട്ട ചില സംഗതികളെയും ആകെ നടക്കുന്ന ഒരു പ്രക്രിയയുടെ ഒരു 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 ഗുണകാംക്ഷയെ തകർക്കുന്നതിന് ഒരിക്കലും ഇടയാവരുത് എന്ന നിലപാടാണ് എനിക്കുള്ളത്. പിന്നെ ഈ ആരോപണ വിധേയയായ ഈ പരാതി ഉന്നയിച്ച ആ കുട്ടിയുടെ പിതാവ് ഉടൻ തന്നെ സ്കൂളിലെ TC വാങ്ങുന്നില്ല എന്നൊരു വാർത്ത കാണാനിടയായി. അതൊക്കെ ഒരു നിയമപരമായ ബാധ്യതയുടെ ആവശ്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പരാതി അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഒരു കേസിൽ കക്ഷി ചേർന്ന ശേഷം കുട്ടിയെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ കക്ഷി ചേരാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടും. കാരണം അവർ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റുന്നതാണ് ടെക്നിക്കലി. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവിടെ നിൽക്കേണ്ടത് നിയമപരമായ ആവശ്യമാണെങ്കിൽ അങ്ങനെ നിൽക്കണം. എന്നാൽ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ അനുകൂലമായും എങ്ങനെ വിധി വന്നാലും ഇനി അവിടെ തുടരാനും പാടില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണകരമായ സംഗതി. ഇതൊക്കെ പറയുമ്പോൾ ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു അഡ്വക്കേറ്റ് അമീൻ ഹസൻ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്ന ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് കാണാനിടയായി. അദ്ദേഹത്തിൻ്റെ കുറിപ്പിൻ്റെ അവസാനം ഇങ്ങനെയാണ്: ഡോക്ടർ അരുൺ ആ മാന്യത കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നിട്ടോ അതിൻ്റെ മുകളിലത്തെ പാരഗ്രാഫിൽ പറയുന്നത്, ധാർമ്മികതയുണ്ടെങ്കിൽ റിപ്പോർട്ടർ TV doctor Arun നടത്തിയ പരാമർശങ്ങൾ ശരിയാണോ എന്നോ തെറ്റാണോ എന്നോ തീർത്ത് പറയണം. അതാണ് മിനിമം നൈതികത. ആർക്കാ? അരുൺകുമാറിന്. അരുൺകുമാറിന് എന്തുവാ നൈതികത? അരുൺകുമാറിന് ഒരു നൈതികതയില്ല. അരുൺകുമാറിൻ്റെ പിന്നെ എന്താ പറയുന്നത്, ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പുള്ളി തൊഴിലൊക്കെ കളഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി അടുത്ത ഇപ്പോൾ ഒരുപാട് പേരുടെ ഒരു ലക്ഷ്യം നമ്മുടെ വീണ ജോർജ് മാഡമാണ്. എന്ന് വെച്ചാൽ 2 ടേം MLA, മന്ത്രി എന്നൊക്കെ പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ലല്ലോ. അപ്പോൾ അതിന് വലിയ ഗ്രൗണ്ടിൽ പണിയെടുക്കാതെ ഇതുപോലൊക്കെ പണിയെടുത്താൽ അവിടേക്കൊക്കെ എത്തിച്ചേരാൻ കഴിയുന്ന മാർഗങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സംഗതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അദ്ദേഹം ഇതിൽ വിശദമായി എഴുതുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതാണ് അദ്ദേഹം പറയുന്നത്: റിപ്പോർട്ടർ ടിവിയിലെ ഡോക്ടർ അരുൺകുമാർ ഹിജാബ് ധരിച്ചതിന് പുറത്താക്കപ്പെട്ട കുട്ടി നേരത്തെയും അതേ കാരണത്താൽ നിരവധി തവണ സ്കൂൾ മാറിയെന്നും പിതാവ് പഠനത്തിന് പ്രാധാന്യം നൽകുന്നില്ലെന്നുമുള്ള തരത്തിൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നല്ലോ. ആ സമയത്ത് തന്നെ റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടർ കുട്ടിയുടെ പിതാവിനെയും എന്നെയും ബന്ധപ്പെട്ട് ഡോക്ടർ അരുൺകുമാറിന് പിതാവുമായി സംസാരിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അരുണുമായി സംസാരിക്കാൻ താല്പര്യമില്ല, റിപ്പോർട്ടർ നിലപാട് തിരുത്തട്ടെ എന്ന സമീപനമാണ് കുട്ടിയുടെ പിതാവ് സ്വീകരിച്ചത്. പിന്നീട് അരുൺ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ തിരുത്താം, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കണ്ട എന്ന പ്രതികരണം നടത്തിയതായി അറിഞ്ഞു. നേരത്തെ നടത്തിയ വ്യാജ പ്രചരണം പക്ഷേ റിപ്പോർട്ടർ TV online പ്ലാറ്റ്ഫോമിൽ നിന്ന് പിൻവലിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. വാർത്ത പിൻവലിച്ചു എന്ന് അരുൺ അപ്പോൾ സംസാരിച്ച റിപ്പോർട്ടറുടെ ഫോണിൽ പറയുകയും നമ്മളത് വിടുകയും ചെയ്തു. അരുണുമായി ടിവിയിൽ സംസാരിക്കില്ല എന്നതാണ് അദ്ദേഹം ഉറച്ചു പറഞ്ഞത്. ആ പണിയൊന്ന് നോക്കി എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞ് അന്നേരം ഒരു വാർത്ത സൃഷ്ടിച്ച് കുറേ ആളുകളെ തൃപ്തിപ്പെടുത്തി. ഇനി പുള്ളി അത് കഴിഞ്ഞ് ഈ പിതാവിനെ വിളിച്ച് സംസാരിക്കുന്നതും ഒരു വാർത്തയാക്കി അതിൻ്റെ ഒരു മറുവശവും മറ്റേതുമൊക്കെ വികാരനിർഭരനാവാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നലെ റിപ്പോർട്ടർ ടിവിയുടെ എഡിറ്റേഴ്സ് അവറിൽ അരുൺ ആരൊക്കെയോ അരുണിനോട് എന്തോ പറഞ്ഞു, മെസ്സേജ് അയക്കുന്നു എന്നും എല്ലാം പിതാവുമായി പറഞ്ഞു തീർത്തു എന്നും പറയുന്നത് കാണാനിടവന്നു. അത്തരത്തിൽ ഡോക്ടർ അരുണുമായി ഒന്നും പറഞ്ഞു തീർന്നിട്ടില്ല. അത്തരമൊരു പരിഹാര സംസാരം അരുണുമായി നടന്നിട്ടില്ല. റിപ്പോർട്ടർ ടിവിയും അരുൺകുമാറും നടത്തിയ വ്യാജ പ്രചരണം പിൻവലിച്ച് മാപ്പ് പറയണമെന്നതാണ് ആവശ്യം. എന്ന് പറഞ്ഞാൽ അവർ ഒരു തരത്തിലും പുള്ളി സംസാരിക്കാൻ ഇഷ്ടമല്ല എന്നറിയിച്ചിട്ടും വീണ്ടും സംസാരിച്ച് തീർത്തു എന്നാണ് പുള്ളി എഡിറ്റേഴ്സ് അവറിൽ ചായ കൈ പിടിച്ചുകൊണ്ട് നടത്തുന്ന പ്രസംഗത്തിൽ പറയുന്നത്. കേസ് കാണിച്ച് ഡോക്ടർ അരുണിനെ പോലെ അധികാരവും ശക്തിയുമുള്ള ഒരാളിനെ പേടിപ്പിക്കാം എന്നൊന്നും ആരും കരുതുന്നില്ല. മറിച്ച് ഒരു പാവം മനുഷ്യൻ്റെ ദുർബലമായ പ്രതിരോധം മാത്രമാണ്. റിപ്പോർട്ടർ വീഡിയോ പിൻവലിച്ച സ്ഥിതിക്ക് കേസിൻ്റെ സാധ്യതയും കുറവാണ്. പക്ഷേ ധാർമ്മികതയുണ്ടെങ്കിൽ റിപ്പോർട്ടർ TV doctor Arun നടത്തിയ പരാമർശങ്ങൾ ശരിയാണോ എന്ന് തെറ്റാണോ എന്നോ തീർത്ത് പറയണം. അതാണ് മിനിമം നൈതികത. ആരോടാണ് അമീൻ ഹസൻ ഈ പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നൈതികതയുണ്ടെങ്കിൽ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുമ്പോൾ തന്നെ പെട്ടെന്നത് സ്വിച്ച് ഓവർ ചെയ്ത് വേറെ വാർത്തയിലേക്ക് മാറ്റാതെ എനിക്ക് തെറ്റുപറ്റി, അങ്ങനെ ഒരു സംഭവമുണ്ടായി, അത് എന്നെ റിപ്പോർട്ടർ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അല്ലെങ്കിൽ കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തെറ്റായി പറഞ്ഞു പോയതാണ്, ബന്ധപ്പെട്ടവരോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുന്നതിന് ഒരു മടിയും കാണിക്കേണ്ടതില്ല. പക്ഷേ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെ നൈതികതയൊന്നുമുള്ള ആളല്ല പുള്ളി. പുള്ളി കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ വിശകലനം നടത്തിയത് കേൾക്കാനിടയായി. ഒന്ന് കേട്ടു നോക്കൂ.
സന്ദീപ് വാര്യരെ ജനറൽ സെക്രട്ടറി ആക്കിയല്ലോ. എന്താണ് സന്ദീപ് വാര്യരെ ഒരു വർഷമായില്ല, പാലക്കാട് തെരഞ്ഞെടുപ്പിലാണ് സന്ദീപ് വാര്യര് BJPയിൽ നിന്ന് വന്ന് അങ്ങേയറ്റത്തെ വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരുന്ന ഒരു നേതാവ്, അതും കേരളത്തിലെ മലപ്പുറം ജില്ലയെ പാലക്കാട് പൈനാപ്പിൾ പടക്കം കടിച്ചൊരു ആന ചെരിഞ്ഞപ്പോ അത് മലപ്പുറം ജില്ലയുടെ പേരിൽ ആരോപിച്ച് അത് സത്യം തെളിഞ്ഞതിനു ശേഷവും അത് പാലക്കാട് ജില്ലയാണ് എന്ന് ബോധ്യപ്പെട്ടതിനു ശേഷവും ഞാൻ എന്റെ ഫേസ്ബുക്കിൽ നിന്ന് ടാഗ് മാറ്റില്ല എന്ന നിലപാടെടുത്ത നേതാവിന്റെ പേരാണ് സന്ദീപ് വാര്യർ.
ഉം. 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 ആ. ആ.
ആ സന്ദീപ് വാര്യരാണ് കാശ്മീരിലെ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞത്.
ആ.
എന്താ നമ്മൾ കേട്ടിട്ടില്ലേ?
ആ.
ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആ. ആ.
ഇതാണോ പാർട്ടിയുടെ ഒരു ഇത് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നമ്മൾ പറയും ആ പാർട്ടിയിൽ നിന്ന് നിങ്ങൾ വന്നല്ലോ, ശരി, ആ പാർട്ടിയിൽ നിന്ന് വന്നു, പാർട്ടി സ്വീകരിച്ചു, അതുവരെ മനസ്സിലാക്കാം.
ഓ. ഓ. ഓ.
ആ പ്രാദേശിക തലത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം നിങ്ങളൊരു കാലം അവരെ നിരീക്ഷിക്കണ്ടേ?
ആ. ആ. ഓ.
അദ്ദേഹം ഇപ്പോഴും RSSന്റെ കുപ്പായത്തിൽ നിന്നിറങ്ങിയിട്ടുണ്ടോ?
ഓ.
ആർക്കറിയാം. ഈ ഇത്രയും വർഗീയ വിഷയം ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഇതെല്ലാം ഞാൻ BJPക്ക് വേണ്ടി പറഞ്ഞു എന്നാണ്. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റുമോ?
ഓ. ഓ.
കേരളം മിനി പാകിസ്ഥാനാണെന്ന് പറഞ്ഞ നേതാവിന്റെ ആർഗ്യുമെന്റിനെ പിന്താങ്ങിയ ആളല്ലേ ഈ
ഓ.
ഒരാൾ തിരുത്തുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് അംഗീകരിക്കണം.
പറയുന്ന? തിരുത്ത അത് പാർട്ടിയിലേക്ക് വരൂ, പാർട്ടി അംഗത്വം കൊടുക്കൂ, മനസ്സിലാക്കാം. പക്ഷേ നിങ്ങളെ ആരെയാക്കി മാറ്റിയിരിക്കുന്നു? ജനറൽ സെക്രട്ടറിയാക്കി മാറ്റുന്നു. ആദ്യം സ്പോക്ക് പേഴ്സൺ ആക്കുന്നു, പിന്നീട് നിങ്ങൾ ജനറൽ സെക്രട്ടറി ആക്കി മാറ്റുന്നു. അതാണ് ഞാൻ ചോദിച്ചത്, എന്ത് തെളിവാണ് നമ്മുടെ മുന്നിലുള്ളത്? മറുഭാഗത്ത് ഞാനൊരു നേതാവിന്റെ പേര് പറയാം, ജനറൽ സെക്രട്ടറി ആക്കാതെ പോയ നേതാവിന്റെ പേര് പറയാം, അതാണ് ചാണ്ടി ഉമ്മൻ. ഞാൻ
<laughs> ഇതാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ്റെ ഒരു ധാർമ്മിക പ്രഭാഷണമാണ് നിങ്ങൾ കേട്ടത്. ഞാനൊന്ന് ചോദിക്കട്ടെ അരുൺകുമാറെ, നിങ്ങളൊരു ചാനലിലിരുന്ന് ഇപ്പം നിങ്ങൾ അടുത്തിരിക്കുന്ന നിങ്ങളുടെ മുതലാളിയുണ്ടല്ലോ, ആൻറ്റോ മുതലാളിയെ, AI വീഡിയോയുടെ സഹായത്തോടെ കൊടും കുറ്റവാളിയും കടുത്ത സാമൂഹ്യ വിരുദ്ധനും വലിയ കള്ളനും കൊടും സാമൂഹ്യദ്രോഹിയും ഒക്കെയായി വിശേഷിപ്പിച്ച ആളല്ലേ താങ്കൾ? മുണ്ടൊക്കെ തട്ടെടുത്തോണ്ട് വന്ന് ഇതുപോലെ മുടിയും തലയൊക്കെ വെച്ച് എത്ര ഭംഗിയായി നിങ്ങൾ അവതരിപ്പിച്ച ഒരാളാ. ആ അവതരിപ്പിച്ച ആൾ ഇന്ന് അടുത്ത് പോയിരുന്ന് പുള്ളിയുടെ ശമ്പളം തിന്നുകൊണ്ട് പുള്ളിയെ പുകഴ്ത്തി പറയുന്നത് കേൾക്കുകയും പുകഴ്ത്തി പറയുമ്പോൾ നാക്ക് നീട്ടി ഇല്ല കുറുവ വെള്ളം കുടിക്കുന്ന പോലെ കുടിച്ചു കുടിച്ച് കുടിച്ച് പുള്ളിയുടെ അടുത്തിരിക്കുമല്ലേ? അതിന് വല്ല നാണമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ അവിടുന്ന് കൊണ്ടുപോയി വളരെ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ഒരു പോസ്റ്റും തന്ന് പുള്ളി കയറ്റിയിരുത്തിയത് എന്തോ വിശ്വാസത്തിലാണ്? യഥാർത്ഥത്തിൽ നിങ്ങളെ പഠിക്കാൻ വേണ്ടി കുറച്ച് നാൾ റിപ്പോർട്ടറിൻ്റെ ഓഫീസിൻ്റെ തിണ്ണയ്ക്ക് നിങ്ങളെ കുറച്ച് നാൾ ഇരുത്തണ്ടേ? ഇരുത്തി പുള്ളിക്കൊരു ആത്മാർത്ഥതയുള്ള ആളാണോ കൊള്ളാവോ എന്നൊക്കെ നോക്കണ്ടേ? എന്ന് മാത്രമല്ല, പുള്ളിയാണ് അതിൻ്റെ മുതലാളി. പുള്ളി നിങ്ങളെ ഒരു പോസ്റ്റിൽ അപ്പോയിൻറ്റ് ചെയ്തു. അതിന് നിങ്ങളുടെ ആഫീസിൻ്റെ മുന്നിലുള്ള ചായക്കടക്കാരൻ എന്ത് കാര്യമാണ് അതിൽ? അവിടെ വരുന്ന ചായക്കടക്കാരനോ വാർത്ത കൊണ്ടുവരുന്നതിനോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നതിനോ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നവനോ എന്തിനാ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെ ആക്കിയതിന് പിന്നെ അവർ ബേജാറാവുന്നത് എന്തിനാ? നിങ്ങളൊരു മാധ്യമപ്രവർത്തകനല്ലെന്നും ഒരു കുളം കലക്കിയാണെന്നും നിങ്ങളെ ഒരു ധാർമ്മികതയും ഒരു വാല്യൂ ഇല്ലാത്തവനാണെന്നും പല സ്ഥലത്തും കോമാളി വേഷം കെട്ടിയ ആളാണെന്നും ഒക്കെ ആളുകൾക്ക് അഭിപ്രായം ഉണ്ടാവും. അത് ആളുകളുടെ സ്വാതന്ത്ര്യം ആ അഭിപ്രായത്തിന്. പക്ഷേ നിങ്ങളുടെ മുതലാളിയുടെ ഇഷ്ടമല്ലേ നിങ്ങളെ ഏത് പോസ്റ്റിൽ അപ്പോയിൻറ്റ് ചെയ്യണമെന്നുള്ളത്? അതിന് നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്, അതിന് ബാക്കിയുള്ളവരെന്തിനാ വിഷമിക്കുന്നത് എന്നതുപോലെ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടിയിൽ ഒരാളിനെ കൊണ്ടുവന്ന് അയാൾക്ക് കൊടുക്കേണ്ട പോസ്റ്റ് ആ പാർട്ടിയുടെ ഉന്നതരായ നേതാക്കൾ ആലോചിച്ച് കൊടുക്കുന്നതിന് നിങ്ങളെന്തിനാ കിടന്ന് ദണ്ണം പിടിക്കുന്നത്? കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആവണമെങ്കിൽ ഇത്ര വർഷം പ്രവർത്തിക്കണമെന്നും ഇന്ന പരീക്ഷ എഴുതണമെന്നും അതിന് പ്രത്യേകിച്ച് സിലബസും സർക്കാർ ഓർഡറും വല്ലതും നിലവിലുണ്ടോ അരുൺകുമാറെ? പിന്നെ അരുൺകുമാർ എന്തിനാ ഇത്രയും വിഷമിക്കുന്നത്? എന്നിട്ട് അരുൺകുമാർ വലിയ ഇത് പറയുന്നു, അങ്ങനെ ആക്കാതെ പോയ ഒരാളിൻ്റെ പേര് ഞാൻ പറയാം, ചാണ്ടി ഉമ്മൻ. അങ്ങനെ ആക്കാതെ പോയ ഒരാളിൻ്റെ പേര് ഞാൻ പറയാം. ഞാൻ ചോദിക്കട്ടെ, മറുവശത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എല്ലാ ചീഞ്ഞളിഞ്ഞ വാർത്തകളും പിണറായിയെപ്പോലൊരു ഒരു 10 വർഷം മുഖ്യമന്ത്രിയായിരുന്ന ഒരു നല്ല ഒരു ഒരു പ്രായമുള്ള ഒരു പ്രായമുള്ള രാഷ്ട്രീയ നേതാവിനെതിരെ ഉണ്ടാക്കിയ ആളല്ലേ സരിൻ. ഒറ്റ ദിവസം കൊണ്ട് അതിനെ അയാളെ CPM-ൻ്റെ സ്ഥാനാർത്ഥിയാക്കിയത് അവിടുത്തെ. എന്നിട്ട് പുള്ളിയെ എന്തിനാണ് ഈ വിജ്ഞാന കമ്മീഷൻ്റെ അജ്ഞാന ചെയർമാനാക്കിയത്? അതുപോലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളല്ലേ അഡ്വക്കേറ്റ് PS Prashant. വന്ന പടുതിക്ക് തന്നെ നമ്മുടെ പോറ്റി സ്വർണം കട്ട സ്ഥലത്ത് സ്വർണം സൂക്ഷിക്കാനായി ഏൽപ്പിച്ചെന്തിനാ? അതിന് വല്ലതിനും അരുണും അരുൺകുമാറിനും അതിൻ്റെയൊക്കെ മറുപടി എന്തുവാ? സിമ്പിളാ. അവരെ പാർട്ടി തീരുമാനിച്ചു, ഗവൺമെൻറ് തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ. ഗവൺമെൻറ് തീരുമാനിക്കുന്നതിന് പിന്നെയും ചോദ്യം ചെയ്യാം, സർക്കാർ കാശ് കൊടുക്കുന്നതിന്. പാർട്ടി തീരുമാനിക്കുന്നതിന് എന്തിനാ അരുൺകുമാറെ നിങ്ങൾ കിടന്ന് ഈ പൊളയുന്നത്? അപ്പോൾ ഇതാണ് അരുൺകുമാറിൻ്റെ പൊളച്ചിൽ. ഇതിൻ്റെ ലക്ഷ്യം എന്തുവാ? ഈ അടുത്തിരിക്കുന്ന മോലാളിയെയും ആൻഡോ മോലാളിയൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് പുള്ളി സംസ്ഥാന സ്പോർട്സ് വകുപ്പിൻ്റെ ചുമതലയായിരുന്നു. ഇപ്പോൾ വാർത്ത കാണുന്നില്ല ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട്. അതിൻ്റെ എല്ലാം കേട്ട് അതിൻ്റെ കൂടെ ഇരുന്ന് പുള്ളിയെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളാണ് അരുൺകുമാർ. എന്തൊക്കെ സംഗതികളാണ് കാണുന്നത്! ഒരു പത്രത്തിൻ്റെ മോലാളിയെ ഒരു സ്റ്റാഫ് ഇൻ്റർവ്യൂ ചെയ്യുന്നതാ. ഇതുവരെ രാജീവ് ചന്ദ്രശേഖറൊക്കെ പാർട്ടിയുടെ പ്രസിഡൻ്റ് ആയപ്പോഴാണ് ഏഷ്യാനെറ്റിൽ ഇൻ്റർവ്യൂവും അഭിമുഖവും ഒക്കെ വന്നത്. ഇതെന്തൊക്കെയാണ് രണ്ടുപേരൂടെ കാണിക്കുന്നത്? ഇത് കാണിച്ചിട്ടാണ് പറയുന്നത് സന്ദീപ് വാര്യരാരാണ്. സന്ദീപ് വാര്യർ ഒരു പാർട്ടിയിൽ നിന്നും വേറൊരു പാർട്ടിയിൽ വന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഒരാളാണ്. അയാളെ കൊള്ളാമെന്ന് തോന്നി, അയാളുടെ വിശ്വസ്തതയിൽ ആ പാർട്ടിക്ക് സംശയമില്ലാത്തതുകൊണ്ട് ആ പാർട്ടി പോസ്റ്റ് കൊടുത്തു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അമീനസനോട് പറഞ്ഞത് ഇതാണ് പുള്ളിയുടെ റേഞ്ച്. ഈ റേഞ്ചിലുള്ള ആൾ ഈ പറയുന്ന ഒരു ധാർമ്മികതയും ഒരു നൈതികതയും ഒന്നുമില്ല പുള്ളിക്കില്ല. പണ്ടായിട്ട് പറഞ്ഞ പോലെ ഈ തൈരിനകത്ത് നമ്മൾ മത്തിട്ടിളക്കുന്ന പോലെ ഇളക്കി ഒരു സൗണ്ട് ഉണ്ടാക്കുക എന്നത് മാത്രമാണ് പുള്ളിയുടെ ധാർമ്മികതയും നൈതികതയൊക്കെ. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഇത് സമ്മതിക്കുകയോ ഇങ്ങനെ സംഭവിച്ചെന്ന് പറയുകയോ ഒന്നും ചെയ്യത്തില്ല. ഇതിനു മുമ്പും പുള്ളി ചെയ്തിട്ടില്ല. പുള്ളി ന്യായീകരിക്കും. പണ്ട് യൂത്ത് കോൺഗ്രസിനെ പുള്ളി വേറൊരു രീതിയിൽ ഉച്ചരിച്ച ശേഷം അങ്ങനെ ഉച്ചരിച്ചില്ല, അതിൻ്റെ നാവ് ഇങ്ങനെ മുട്ടിയപ്പോൾ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊരാളാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയേ ഉള്ളൂ പുള്ളിയുടെ റേഞ്ച്. അതിനെ അങ്ങനെ കണ്ടാൽ മതി. കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ആദ്യം പറഞ്ഞ കാര്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഈ സംഭവത്തെ, പള്ളുരുത്തി സംഭവത്തെ കേരളത്തിലാകെ അല്ലെങ്കിൽ രണ്ട് സമുദായങ്ങൾക്കിടയിൽ സ്പർദ്ധയും വൈരാഗ്യവും ഉണ്ടാക്കുന്ന തരത്തിൽ ധ്രുവീകരണം നടത്താൻ ശ്രമിക്കുന്ന ഒരു ശക്തികളെയും അത് അനുവദിച്ചുകൂടാ എന്നുള്ള കാര്യത്തിൽ ഇരുവിഭാഗവും വളരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് ഈ ഹിജാബ് കേരളത്തിൽ മുഴുവൻ അനുവദിക്കുന്നതിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ചിലരിങ്ങനെ കാർഡൊക്കെ ഉണ്ടാക്കി പ്രക്ഷോഭ പരിപാടി എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിലൊന്നും സമുദായം കൊത്താൻ നിൽക്കരുത്. ഇത് ഒരു പ്രാദേശികമായി ഒരു സ്കൂളിലെ വിഷയമാണെങ്കിൽ ആ സ്കൂളിൽ അത് പരിഹരിച്ച് അവസാനിപ്പിക്കണം. അവർ പരിഹരിക്കുന്നില്ലെങ്കിൽ അതവിടെ തുറന്നോട്ടെ, പരിഹരിക്കുന്ന സ്ഥലത്തേക്ക് ബാക്കിയുള്ളവർ മാറണം. അതല്ലാതെ എല്ലാ സ്ഥലത്തും ഇതൊരു സ്പർദ്ധയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന കുറേ ക്ഷുദ്രജീവികൾ ഇരുവശത്തുമുണ്ട്. അവരെ സമൂഹം കരുതിയിരിക്കേണ്ടതുണ്ട്.